ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മളിതാ ഒരു brownie ഉണ്ടാക്കാൻ വേണ്ടി പോവാണേ. അതിനിട്ട് ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് പഞ്ചസാരയും പിന്നെ മുട്ടയും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് ഇതാ ഈ ഒരു വിസ്ക് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്ത് വെക്കണേ. ഏകദേശം ദാ ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമ്മുടെ രണ്ടാമത്തെ മുട്ടയും കൂടെ പൊട്ടിച്ച് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഇവിടെ ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിനായിട്ട് ഞങ്ങൾ യൂസ് ചെയ്തിരിക്കുന്നത് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. അങ്ങനെ ഒരു പാൻ എടുത്ത് ബട്ടർ മെൽറ്റ് ചെയ്യുക. അതിലേക്ക് നമ്മുടെ ആ ഒരു ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ ദാ അത് ദാ ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴേക്കും നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ബാറ്റർ ഉണ്ടല്ലോ, അതിലേക്ക് ദാ ഈ ഒരു ചോക്ലേറ്റ് ഗനാഷ് കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണേ. ദാ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് മൈദയും അതുപോലെ തന്നെ കൊക്കോ പൗഡറും നന്നായിട്ട് അരിച്ചിടണേ. നല്ല രീതിക്ക് തന്നെ അരിക്കണം. അത് അരിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത ബാറ്റർ എടുത്തിട്ട് അതിലേക്ക് ഇതാ ഒരു ഫോൾഡിങ് മെത്തേഡിൽ വേണം ഇത് ചെയ്യാനായിട്ട്. അങ്ങനെ ഇതാ ഒരു ഫോൾഡിങ് മെത്തേഡിൽ ബാക്കിയുള്ള മിക്സും കൂടി ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിതാ ഒരു മോൾഡ് എടുത്തിട്ട് അതിലേക്ക് ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ പേപ്പറിലേക്ക് നമുക്ക് ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബബിൾസ് ഇല്ലാണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മളിതാ ഈ ഒരു ചോക്ലേറ്റ് ചങ്ക്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഓപ്ഷണൽ ആണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി. അങ്ങനെ നമ്മളിതാ നമ്മുടെ ബ്രൗണീസ് ഒക്കെ ബേക്കായി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിന്റെ റെസിപ്പി വേണ്ടവർ കമന്റ് ചെയ്താൽ മതി. ലോങ് വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ലോഗ് ഇത്രേ ഉള്ളൂ. Tata, bye bye, see you.